Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പലർക്കും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ അറിയില്ല, CUET വഴി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് CUET മാത്രം എഴുതിയാൽ മതിയാവില്ല. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ പ്രൊസീജിയറും ഈ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഓരോ കുട്ടികളും ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ CUET എക്സാമിൻ്റെ മാർക്ക് പരിഗണിച്ചുകൊണ്ട് അഡ്മിഷൻ നിങ്ങൾക്ക് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. CUETയിലും രജിസ്റ്റർ ചെയ്യണം, അതേ സമയത്ത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ടൈം ആദ്യം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഡെഡ് ലൈനൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി വീണ്ടും അവരുടെ രജിസ്ട്രേഷൻ വിൻഡോ ഒന്നുകൂടെ നീട്ടി തന്നിട്ടുണ്ട് ജൂലൈ 31 വരെ. ഈ ജൂലൈ 31-നുള്ളിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള CUET എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ ആരെങ്കിലും തന്നെ CUET number കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാതിരുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസരം കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സോ അതിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് പോകുന്നതായിരിക്കും. ഫീ കുറഞ്ഞ ഫീ ആണ്. അപ്പോൾ ഫീയും ഡീറ്റെയിൽസും ഒക്കെ തന്നെ നമ്മൾ ഇതിന് മുമ്പ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ. അതൊന്ന് നോക്കി നോക്കുക. ഒരുപാട് ഫീസ്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, ഒരുപാട് ഫീ ഇല്ല. കമ്പാരിറ്റീവ്ലി കുറഞ്ഞ ഫീ തന്നെയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ ആവുന്നത്. എനിക്കൊന്ന് 300 രൂപയാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. 200 300 ആ റേഞ്ചിലുള്ള ഫീസാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരിക്കൽ കൂടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ജൂനിയർ വിദ്യാർത്ഥികളിലേക്ക്, +1 +2 പഠിക്കുന്നവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളോ അല്ലെ സ്കൂൾ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അവരിലേക്കും ഈ CUET സംബന്ധിച്ചുള്ള ഓരോ ഡീറ്റെയിലും എത്രയും നേരത്തെ തന്നെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അത് ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. റിസൾട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ റിസൾട്ട് എന്ന് വരുന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഒരു ഭാഗത്തും നമുക്ക് ലഭിച്ചിട്ടില്ല. സോ അത് ലഭിക്കുന്ന ഉടനെ തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തന്നെ ആ ഒരു ടെൻഷനിലാണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ ടെൻസ്ഡ് ആവേണ്ട ആവശ്യമില്ല. റിസൾട്ട് വന്നോട്ടെ, അത് വന്ന ശേഷം മാത്രമേ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ ആയാലും മറ്റ് യൂണിവേഴ്സിറ്റികൾ അവരുടെ പോർട്ടൽ ഓപ്പൺ ആക്കുന്നതുമെല്ലാം തന്നെ ഭൂരിഭാഗം വരുന്ന യൂണിവേഴ്സിറ്റികളും റിസൾട്ട് വന്ന ശേഷം മാത്രമേ അത് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. Okay, Amina, hi, hello. So നമുക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനിലേക്ക് പോയാലോ. ഈ കാണുന്നതാണ് നമ്മുടെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ official notification. Aspirants for admission to UG courses as notified through CUET 2024-25.
CUET UGയിൽ അപ്പിയർ ചെയ്തിട്ടുള്ള, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്തിട്ടുള്ള, പക്ഷേ കറസ്പോണ്ടിങ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാത്തവർക്ക് ഒരിക്കൽ കൂടെ ഫില്ല് ചെയ്യാനുള്ള അവസരം. നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്യേണ്ട സൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, www.amucontrollerexams.com. ഇവിടെയാണ് ഈ ഒരു വെബ്സൈറ്റ് കയറിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത്. ഇനി ചിലർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും, പക്ഷേ CUET number കൊടുക്കാത്തവരുണ്ടാവാമെന്നും നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ അവരങ്ങനെ ഒരു പാറ്റേണും കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പക്ഷേ CUET number കൊടുക്കാത്തവർ, അങ്ങനെ ആരെങ്കിലും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ CUET number update ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണിത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 31 കാണാലോ. ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റാണ് കൂടിപ്പോയാൽ ഈ ഒരു രജിസ്ട്രേഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് എടുക്കുക. അപ്പോൾ ആ 15 മിനിറ്റ് ചിലവാക്കി തന്നെ നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷൻ പ്രൊസീജിയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ എത്ര നല്ല മാർക്ക് ഉണ്ടെങ്കിലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ രജിസ്ട്രേഷൻ ചെയ്യാത്തിടത്തോളം നിങ്ങൾക്ക് അഡ്മിഷൻ എന്നുള്ളൊരു കാര്യം AMUയിൽ പോസിബിൾ ആയിരിക്കില്ല. നിങ്ങൾക്ക് എത്ര നല്ല മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഒന്നും തന്നെ അഡ്മിഷൻ പോസിബിൾ ആയിരിക്കില്ല. ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായി കാണിക്കും, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയി ചെയ്യാൻ ശ്രമിക്കുക. 721 out of 800 മോശമില്ലാത്ത മാർക്കാണ് നിഷ. DU കിട്ടുകയുണ്ടാവും, പക്ഷേ DUയിൽ ഏറ്റവും ബെസ്റ്റ് കോളേജ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പക്ഷേ ടോപ്പ് കോളേജസിൽ തന്നെ അഡ്മിഷൻ ആവുമെന്ന് പ്രതീക്ഷ. ഇനി ഓരോരുത്തരും മാർക്ക് ചോദിക്കാൻ നിൽക്കേണ്ട, അത് പൊളിറ്റിക്കൽ സയൻസ് വളരെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ബാക്കിയുള്ളത് ഏതാണെങ്കിലും നമുക്കൊന്ന് അന്വേഷിക്കേണ്ടി വരും. പിന്നെ അഡ്മിഷൻ ഉറപ്പാക്കാൻ നമുക്ക് പറ്റില്ല. ഉറപ്പാക്കണേ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, 750 760 അബോവ് മാർക്കുള്ളവർക്കാണ് ഏറ്റവും ടോപ്പ് കോളേജ് കിട്ടും. നമുക്ക് അങ്ങനെ ഒരു 100% അഷുറൻസോട് കൂടി തന്നെ പറയാൻ സാധിക്കുക. ആൻഡ് ഈ വട്ടത്തെ മാർക്ക് എങ്ങനെയാണ് വരിക, ബാക്കിയുള്ളൊരു ഓൾ ഓവർ ഇന്ത്യ എന്താണ് ട്രെൻഡ് എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും റിസൾട്ട് വരേണ്ടതുണ്ട്. റിസൾട്ട് വന്ന ശേഷം നമ്മുടെ അഡ്മിഷൻ സംബന്ധിച്ചുള്ള വ്യത്യസ്ത വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ വരുന്നതായിരിക്കും. അതൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. OBC NCL ഉണ്ടെങ്കിലും അഖിൽ, അതായത് നല്ല സ്കോറാണ്, സ്കോർ ഒരിക്കലും മോശം സ്കോറാണെന്ന് ഞാൻ പറയില്ല, വളരെ നല്ല സ്കോർ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അഷുറൻസ് എന്ന് പറയുന്നത് ഈ 760 എബോവ് കിട്ടുന്ന OBCക്കാരും ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ വെച്ചാൽ അത്യാവശ്യം നമ്പർ ഉണ്ട്. എല്ലാ കോളേജിലും സീറ്റ്സ് ലിമിറ്റഡ് ആണല്ലോ. പക്ഷേ എന്നിരുന്നാലും നല്ല കോളേജ് കിട്ടുന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയൊരു സംശയമില്ല. പക്ഷേ ഏറ്റവും ബെസ്റ്റ് അല്ല ടോപ്പ് 2 അല്ലെ ടോപ്പ് 3 എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കണം. എന്താണ് മൊത്തം പാറ്റേൺ എന്നുള്ളത് ഈ വട്ടം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ വർഷത്തെ വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. കഴിഞ്ഞ വർഷം 780+ കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മുടെ തന്നെ പല സ്റ്റുഡൻസിനും ഈ പറഞ്ഞ പോലെ 730 എല്ലാം കിട്ടിയിട്ടും ആദ്യത്തെ അലോട്ട്മെന്റിൽ നല്ല കോളേജ് കിട്ടിയിരുന്നില്ല. പക്ഷേ സെക്കൻഡ് അലോട്ട്മെന്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് ബെസ്റ്റ് കോളേജിലേക്ക് എത്തി. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഇനിയിപ്പോൾ സപ്പോസ് അഖിലിന് അത്ര ബെസ്റ്റ് ഒരു കോളേജ് കിട്ടിയില്ലേ പോലും ബി ഹോപ്പ്ഫുൾ, വരും അലോട്ട്മെന്റ്സിൽ എന്തായാലും അതിലും ബെറ്റർ കോളേജിലേക്ക് എത്താം.
അത് കുഴപ്പമില്ല അഖിൽ, നമുക്ക് നോക്കാം, പേടിക്കാൻ വേണ്ട. പിന്നെ ജനറൽ ടെസ്റ്റിന്റെ മാർക്ക് കൂടെ ഒന്ന് വന്നോട്ടെ, അതൊക്കെ അനുസരിച്ച് എവിടെയാണോ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാൻ താല്പര്യപ്പെടുന്നത് അവിടെ പോയിട്ട് നമുക്ക് പഠിക്കാം, വെറീഡ് ആവേണ്ട കാര്യമില്ല. DUൽ എന്തായാലും ഒരു സീറ്റ് നമുക്ക് ഉറപ്പിക്കാം, ഒരു സീറ്റ് എവിടെ കിട്ടും, എന്തായാലും എവിടെയെങ്കിലും ആയിട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് വേണ്ട. 700 അബവ് ഉള്ള എല്ലാവർക്കും തന്നെ ഒരുവിധം പോപ്പുലർ കോഴ്സുകൾക്ക് അത്യാവശ്യം സീറ്റുള്ള കോഴ്സുകൾക്കൊക്കെ തന്നെ 700 അബവ് ആണെങ്കിൽ ഒരു സീറ്റ് അഷ്വേർഡ് ആണ്. പക്ഷേ ബെസ്റ്റ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു പക്ഷേ. നമുക്ക് നോക്കാം, എന്തായാലും റിസൾട്ട് വന്നോട്ടെ. റിസൾട്ട് വന്ന ശേഷം വിശദമായിട്ട് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. സോ അതുവരേക്കും എല്ലാവർക്കും all the very best wishes and സുഖനിദ്ര, ശുഭനിദ്ര. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune to Prepwise for more such updates.